Next,
എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഞാൻ മദ്രാസിലേക്ക് പോകുന്ന വഴിയാണ്. ഇന്ന് വൈകിട്ട് അവിടെ കുറച്ച് ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഞാൻ 47 വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് 47 വർഷം നിന്നു. അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ തോന്നിയത്. അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മൾ 47 വർഷം നമ്മൾ നിന്ന ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യണമെന്ന് കരുതിയിട്ടാണ്, ഒരു ഹാപ്പനിങ് ആണ്, അറിയാതെ സംഭവിച്ച കാര്യമായിട്ട് വേണമെങ്കിൽ വിചാരിക്കാം. അങ്ങനെയാണ് ഒരു 3D സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത്. 40 വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു 3D cinema ഉണ്ടാകുന്നത്. മറ്റ് സിനിമകളൊക്കെ ആ my dear കുട്ടിച്ചാത്തന് ശേഷം ഒന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്തു, അത്രയും സക്സസ്ഫുൾ ആയില്ല. മറ്റ് സിനിമകളൊക്കെ 2Dയിൽ നിന്ന് 3D ആക്കിയ സിനിമയാണ്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ ടേമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ശരിക്കും ഇതിനെ പറയുന്നത് native 3D shot in stereo of lenses ആണ്. അത് പിന്നെ പറയാം. എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ്. ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് ഒരു മോറലുണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അതൊരു മാജിക് വേൾഡിലൂടെ ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ 47 വർഷം അഭിനയിച്ചു. അതിൽ വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേം നസീർ സാർ, മധു സാർ, അതുപോലെ Amitabh Bachchan, Sivaji Ganesan, Nageswara Rao sir, Rajkumar sir, mister Mammootty, Bharat Gopi, Nedumudi Venuchettan, SP Pillai, അങ്ങനെ നിരവധി മഹാരഥന്മാരുമൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെത്രമാത്രം മലയാള സിനിമയെ, മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ്. എന്തായാലും ബറോസ് എന്ന സിനിമയിൽ ഞാനൊരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ്. അത് ആദ്യം പരിചയപ്പെടുത്തിയതിന് ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം. അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്, അദ്ദേഹത്തിൻ്റെ പേര് ഊഡു എന്നാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, ഊഡു.